ലാസ്റ്റ് ബസ് വരാനുള്ള സമയമായിരിക്കുന്നു. സജിന ക്ലോക്കിലേക്ക് നോക്കി. ഇന്നും ഇറങ്ങിപ്പോയി വിഡ്ഢിയാവണോ? അവൾ സ്വയം നിയന്ത്രിച്ചു. എന്നും ഇങ്ങനെയാണ്. ബസ് വരാനുള്ള സമയമാണെന്ന് കരുതും. എന്നിട്ട് വീടിന് മുമ്പിലൂടെ പോകുന്ന ബസ്സിൻ്റെ ഹോണടി കേൾക്കുമ്പോൾ ഇറങ്ങി മുറ്റത്തേക്കോടും. ഇനി വയ്യ, എപ്പോഴെങ്കിലും എൻ്റെ നജീബ്ക്ക തന്നെ വന്ന് വിളിക്കും. റബ്ബിനോട് തേടി കാത്തിരിക്കാം ഇനി. സജിനയുടെ ലാസ്റ്റ് ബസ്. രചന ഷംല ആവള. അവതരണം Sidhiq omassery. കണ്ണുകൾ മുറക്കെ അടച്ചു. മോളെ ചേർത്ത് പിടിച്ചു കിടന്നു. ഓർമ്മകൾ പടക്കുതിര പോലെ അവളെ പുറകോട്ട് വലിച്ചു. 19-ാം വയസ്സിൽ നജീബ്ക്കയുടെ പെണ്ണായി ആ വീട്ടിൽ കയറി വന്നതും സന്തോഷത്തോടെയുള്ള ജീവിതമൊക്കെ മനസ്സിനെ തഴുകി. കോളേജ് പഠനം കഴിഞ്ഞ് പെട്ടെന്ന് വന്ന ഒരാലോചനയായിരുന്നു അത്. നല്ല ബന്ധമായിരുന്നതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ നിർബന്ധത്തിന് ഞാൻ വഴങ്ങുകയായിരുന്നു. അങ്ങനെ തകൃതിയിൽ വിവാഹം നടന്നു. പുതുമണവാട്ടിയായി പുതിയ വീട്ടിലേക്ക് കയറുമ്പോൾ നജീബ്ക്കയുടെ ഉമ്മയുടെ വാത്സല്യം സജിന തിരിച്ചറിഞ്ഞു. അങ്ങനെ സന്തോഷത്തിൻ്റെതായ നാളുകൾ ഞങ്ങൾക്കിടയിൽ കടന്നു വന്നു. ഉമ്മയും ഉപ്പയും നജീബ്ക്കയും അനിയനും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു അവരുടേത്. ഉയർന്ന വിദ്യാഭ്യാസമുണ്ടായിരുന്നിട്ടും നാട്ടിലൊരു സ്വകാര്യ സ്ഥാപനത്തിൽ പ്യൂണായി ജോലി ചെയ്യുകയായിരുന്നു നജീബ്ക്ക. അതിൽ അതൃപ്തി ഒന്നുമില്ലായിരുന്നെങ്കിലും സിറ്റിയിലെ വലിയൊരു സ്ഥാപനത്തിൽ നിന്നുമുള്ള ഒരു ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു. ഒരു ദിവസം നജീബ്ക്ക ജോലി കഴിഞ്ഞു വന്നത് വളരെ സന്തോഷത്തോടെയായിരുന്നു. ഡി സജീന, ഉമ്മ ഇങ്ങോട്ട് വന്നേ, ഒരു സന്തോഷ വാർത്ത. എനിക്ക് ഒരു വലിയ കമ്പനിയിൽ മാനേജറായി ജോലി കിട്ടിയിരിക്കുന്നു. നാളെ തന്നെ കാര്യങ്ങൾ ശരിയാക്കാൻ എനിക്ക് അങ്ങോട്ട് പോകണം. സന്തോഷം കൊണ്ട് അവർ മൂവരും കെട്ടിപ്പിടിച്ചു. ദൂരെയുള്ള സ്ഥാപനത്തിലാണ് ജോലി ശരിയായത്. രാവിലെ 10 മണിക്ക് അവിടെ എത്തണം. അതിന് ഇന്ന് രാത്രി തന്നെ പോകണം. പേപ്പേഴ്സൊക്കെ റെഡിയാക്കി നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ തിരിച്ചെത്തും, ലാസ്റ്റ് ബസ്സിനെങ്കിലും. ഭക്ഷണം കഴിച്ചു. അപ്പോൾ തന്നെ യാത്രക്കൊരുങ്ങി. ഒരു ദിവസം പോലും പിരിഞ്ഞു നിൽക്കാത്ത അവർക്ക് ആ യാത്ര പറച്ചിലും അസഹനീയമായിരുന്നു. രാത്രി വണ്ടിക്ക് യാത്ര പുറപ്പെട്ട നജീബ് രാവിലെ ഒരു റൂമെടുത്തു ഫ്രഷായി ഓഫീസിലെത്തി. അവിടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഒരാഴ്ചക്കുള്ളിൽ ജോയിൻ ചെയ്യണമെന്ന ഓർഡർ കിട്ടി. അപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു.
വീട്ടുകാരെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു. ഇന്നത്തെ ലാസ്റ്റ് ബസ്സിന് പറ്റിയാൽ ഞാൻ കയറും, മിസ്സാവുകയാണെങ്കിൽ ഇവിടെ റൂമെടുത്തു നാളെ വരും, നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ, ഞാൻ എത്തിയിട്ട് വിളിച്ചോളാം. അവൻ ഫോൺ വെച്ചു. കിടക്കയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ സജിന സന്തോഷം കൊണ്ട് പുഞ്ചിരി പൊഴിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ നജീബ് എത്തിയാൽ അറിയിക്കാൻ ഒരു വലിയ സന്തോഷമുണ്ട്. മനഃപൂർവ്വമാണ് വിളിച്ചപ്പോൾ പറയാതിരുന്നത്. ഇന്ന് പകൽ മുഴുവൻ ഒരു ഉന്മേഷമില്ലായിരുന്നു. നജീബ് പോയതിൻ്റെ ആവുമെന്ന് കരുതി ജോലികളിൽ മുഴുകി. എന്നാൽ ഒന്നിനും വയ്യ. തല കറങ്ങുന്നു, ഛർദ്ദിക്കാൻ വരുന്നു. മെല്ലെ വയറിൽ തടവി നോക്കി. ഉമ്മ എന്ന് വിളി കേൾക്കുന്നുണ്ടോ? സജിന കാതോർത്തു. 2 വർഷമായി കാത്തിരിക്കുന്ന സന്തോഷം തേടിയെത്തിയോ? വീട്ടിലുണ്ടായിരുന്ന പ്രഗ്നൻസി കിറ്റെടുത്ത് അവൾ തന്നെ പരിശോധന നടത്തി. പ്രഗ്നൻസി പോസിറ്റീവായിരുന്നു. സന്തോഷം കൊണ്ടവൾ മതിമറന്നു. ഓടിപ്പോയി ഉമ്മയെയും ഉപ്പയെയും അറിയിച്ചു. നജീബ് കൈ വിളിക്കാൻ ഫോണെടുത്തു. വേണ്ട, എന്തെങ്കിലും തിരക്കിലാവും, പിന്നെ പറയാം. വിളിച്ചപ്പോൾ മനഃപൂർവ്വം പറയാത്തതാണ്. വിവരം അറിയുമ്പോഴുള്ള മുഖത്തെ സന്തോഷം നേരിട്ട് അറിയാൻ വേണ്ടി. അങ്ങനെ ലാസ്റ്റ് ബസ് ഓണടിച്ചുകൊണ്ട് വീടിന് മുമ്പിലെ റോഡിലൂടെ കടന്നുപോയി. ഇന്നത്തെ ബസ്സിൽ നജീബ് ഇല്ലല്ലോ, ഇനി നാളെയാവും വരുന്നത്. അവൾ സങ്കടത്തോടെ കിടന്നുറങ്ങി. രാവിലെ നജീബ് ഫോൺ വിളിച്ചിരുന്നു. ഇന്നലെ ബസ് കിട്ടിയില്ല, ഇന്ന് വരാം. ഇവിടെ അടുത്ത് ഒരു ഫ്രണ്ടിനെ കണ്ടു. ഇന്ന് കുറച്ചു നേരം അവൻ്റെ കൂടെ ഇരിക്കട്ടെ. രാത്രി ബസ്സിന് ഇവിടെ നിന്നും കയറാം ട്ടോ. ഓക്കെ. നിങ്ങൾ വരുമ്പോ ഒരു കൂട്ടം പറയാനുണ്ട് എനിക്ക്, വേഗം വാട്ടോ. അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ വെച്ചു. പിന്നെ സജിന നജീബാക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. സമയം നീങ്ങുന്നേയില്ല. പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിന് അല്ലെങ്കിലും ഒരു വല്ലാത്ത അനുഭൂതി തന്നെ. രാത്രി ആയപ്പോൾ അവൾ കൊലായിൽ റോഡിലേക്ക് നോക്കിയിരുന്നു. ലാസ്റ്റ് ബസ് പോയിട്ടും നജീബ് കയില്ല. അവൾക്ക് പേടിയായി. ഫോൺ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ്. ഒന്നും മനസ്സിലാവുന്നില്ല. രാത്രിയുടെ അന്ത്യയാമത്തിൽ എപ്പോഴോ അവൾ ഉറക്കത്തിൽ പുൽകി. പിറ്റേന്നത്തെ പത്രത്തിൽ ടൗണിൽ നിന്ന് പുറപ്പെട്ട ഏതോ ഒരു ബസ് അപകടത്തിൽപ്പെട്ടെന്ന വാർത്ത അവർ അറിഞ്ഞു. ഓടിക്കൊണ്ടിരുന്ന ബസ് പാലം തകർന്ന് പുഴയിലേക്ക് വീഴുകയായിരുന്നു. ആരെയൊക്കെയോ രക്ഷപ്പെടുത്തി, ആരൊക്കെ കാണാതായി എന്ന തിരച്ചിലിലാണ്. ആശുപത്രിയിൽ കയറിയിറങ്ങി. അവർ നജീബിനെ അന്വേഷിച്ചു. എങ്ങും കണ്ടില്ല.
നജീബ് കയറിയ ബസ് തന്നെയാണോ എന്നും തീർച്ചയുമില്ല. പിന്നെ എന്നും അവൾ നജീബിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും കാത്തിരിപ്പുമായിരുന്നു. തൻ്റെ വയറ് വലുതായി വരുന്തോറും അവളുടെ സങ്കടവും വലുതായി വന്നു. എന്നും ലാസ്റ്റ് ബസ്സിൻ്റെ ഹോണടി കേൾക്കുമ്പോൾ ഉന്തിയ വയറുമായി അവൾ മുറ്റത്തേക്ക് ഇറങ്ങി നടക്കും. ഒരു ദിവസം ബസ്സിന് കൈ കാണിച്ചു. നിർത്തിയ ബസ് മുഴുവൻ നജീബിക്കായി അന്വേഷിക്കുകയും ചെയ്തു. മനസ്സും ശരീരവും തളർന്ന സജിന ശരിക്കും ഇന്നൊരു പേക്കോലമായിരിക്കുന്നു. കാലം കടന്നുപോയി. സജിന ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. എങ്കിലും ബസ്സിൽ നജീബ്ക്കക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടർന്നു. ബസ്സിൻ്റെ ഹോണടി കേൾക്കുമ്പോൾ അറിയാതെയെങ്കിലും മുറ്റത്തേക്ക് ഇറങ്ങിപ്പോകും. ബസ്സിൻ്റെ നീട്ടിയുള്ള ഹോണടി കേട്ടാണ് ഓർമ്മകളിൽ നിന്നും അവൾ ഞെട്ടി ഉണർന്നത്. അവൾ കണ്ണുകൾ മുറുക്കിയടിച്ച് ഉറക്കത്തെ സ്വീകരിക്കാൻ ഒരുങ്ങി. ജനലിലൂടെ തന്നെ തഴുകിയെത്തുന്ന കാറ്റിലൂടെ നജീബിൻ്റെ സാന്നിധ്യം അറിയുന്നുണ്ടോ എന്ന് തോന്നി. അവൾ വീണ്ടും കണ്ണുകൾ മുറുക്കിയടിച്ചു. മുറ്റത്തു നിന്നും ഒരു കാൽപ്പെരുമാറ്റം കേൾക്കുന്നതായി തോന്നി. അവൾ ചെവി പൊത്തിയടച്ചു. വീണ്ടും വാതിൽ മുട്ടുന്നത് കേട്ട് അവൾ പതിയെ എഴുന്നേറ്റ് പോയി നോക്കി. വാതിലിനപ്പുറം അതാ തൻ്റെ നജീബ്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. അന്നത്തെ ബസ് അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ നജീബ് ഓർമ്മയില്ലാതെ ഏതോ ഒരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നജീബ് ഒരിക്കലും ഭാര്യയെയോ ഉമ്മയെയോ ഉപ്പയെയോ അനിയനെയോ കണ്ടുമുട്ടാമെന്ന് അവൻ കരുതിയതല്ല. കുറേ നേരം വാതിൽപ്പടിയിൽ നിന്നും അവർ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മോളുടെ കരച്ചിൽ കേട്ട് നജീബ് സജിനയുടെ പിടുത്തം വിടുവിച്ചു അകത്തേക്ക് പോയി. അവിടെ അതാ സജിനയെ പോലെ തന്നെ മുഖമുള്ള തൻ്റെ ചോരയിൽ പിറന്ന മോൾ. പിറന്നതുപോലെ ഞാൻ അറിഞ്ഞില്ലല്ലോ റബ്ബേ. അവൻ മോളെ എടുത്ത് തുരുതുരാ ഉമ്മ വെച്ചു. മോൾ ബാപ്പിച്ചിയെ നോക്കി മോണ കാട്ടി കൺനിറക്കി ചിരിച്ചു. ആ ചിരി എല്ലാവരിലേക്കും പടർന്നു. ഇനി വീണ്ടും ആ പഴയ നാളുകളിലേക്ക് അവർ ഓടിയെടുക്കട്ടെ.